എന്തുകൊണ്ട് NDA മുന്നണിയിൽ അജിത് പവാർ മനസ്സില്ലാ മനസ്സോടെ ചേക്കേറിയെന്നത്? അദ്ദേഹത്തിനെതിരെയുള്ള അന്വേഷണം അത് മരവിപ്പിക്കാൻ BJP നേതൃത്വത്തിനെ കഴിയൂ എന്ന് മനസ്സിലാക്കി തന്നെയാണ് അജിത് പവാർ അവരുമായി ഒരു സന്ധി സംഭാഷണത്തിലേക്ക് നീങ്ങിയത് എന്നുള്ളത് വ്യക്തം. എന്നാൽ ഇപ്പോഴിതാ അജിത് പവാറിന് സ്വന്തം അസ്തിത്വം തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഒറ്റയ്ക്ക് തെരഞ്ഞെടുപ്പിനെ മത്സരിക്കാൻ ഒരുങ്ങുകയാണ്. തന്റെ ശക്തി കേന്ദ്രങ്ങളിൽ പരമാവധി വോട്ട് സമാഹരിക്കുക, ജയിച്ചാൽ ജയിച്ചു, BJPയുമായി സഖ്യം ചേർന്നാൽ അതിന്റെ കൂടി ഭാരം പേറേണ്ടി വരും. ജനങ്ങൾ BJPയെ ഇപ്പോൾ വളരെയധികം അവജ്ഞതയോടെ കാണുന്നു. ഇത്തരത്തിലാണ് അജിത് പവാറിന്റെ കൂട്ടാളികൾ പറയുന്നത്. പ്രഫുൽ പട്ടേൽ അടക്കമുള്ളവർ അതിശക്തമായി അജിത് പവാറിന്റെ രീതികളെ എതിർത്തു തുടങ്ങിയിരിക്കുന്നു. ശരത് പവാറുമായി കൂടിക്കാഴ്ച നടത്താൻ അജിത് പവാറിനോട് പാർട്ടി പ്രവർത്തകർ അപേക്ഷിച്ചിരിക്കുന്നു എന്നാണ് വ്യക്തമാകുന്നത്. എന്നാൽ ശരത് പവാറിന് അത്തരത്തിൽ ഒരു തീരുമാനം എടുക്കാൻ കഴിയില്ല. ഒന്നാമത്തെ കാര്യം, സുപ്രിയ സുലെ ഒരു കാര്യം അസന്നിഗ്ധമായി തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഒരു കാരണവശാലും NCP ശരത് പവാർ വിഭാഗം അജിത് പവാറുമായി ലയിക്കാൻ ഒരു താല്പര്യവും കാണിക്കുന്നില്ല. ശരത് പവാറിനെ പിന്നിൽ നിന്നും കുത്തിയ വ്യക്തിയാണ് അജിത് പവാർ. അതുകൊണ്ട് തന്നെ ഒരു രീതിയിലും അദ്ദേഹവുമായി സന്ധി സംഭാഷണത്തിന് തയ്യാറല്ല. ജനങ്ങൾ പാഠം പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്നു. യഥാർത്ഥ NCP ആരാണെന്ന് ജനങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുത്തിരിക്കുന്നു. അതിന്റെ കാരണങ്ങൾ തേടി, മൂലകാരണങ്ങൾ തേടി അലഞ്ഞു നടക്കുന്ന അജിത് പവാറിന് ഒരു അഭയം കൊടുക്കാൻ തങ്ങൾ തയ്യാറല്ല എന്ന് സുപ്രിയ സദാനന്ദ് സുലെ വ്യക്തമാക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പിച്ചു, ബാരാമതി എന്ന സ്വന്തം തട്ടകം പോലും ഇനി അജിത് പവാറിന് അപ്രായോഗികമാകും എന്നുള്ളത്. BJPയെ സംബന്ധിച്ചിടത്തോളം ഉരുക്ക് കോട്ടകളായി വിശേഷിപ്പിക്കപ്പെടുന്ന പല മണ്ഡലങ്ങളും ഇത്തവണ കൈവള്ളിയിൽ നിന്നും നഷ്ടപ്പെട്ടതിൽ നിന്നും ഇതുവരെയും അവർക്ക് മുക്തി ലഭിച്ചിട്ടില്ല. ബീഡ് അടക്കമുള്ള ലോക്സഭാ മണ്ഡലങ്ങൾ അവർക്ക് നഷ്ടമായി. റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിച്ചിട്ടുള്ള പ്രീതം മുണ്ടെ വലിയ രീതിയിൽ വിജയിച്ചു കയറിയ ബീഡിൽ ഇത്തവണ പങ്കജ മുണ്ടെയെ ഇറക്കിയപ്പോൾ BJPയിൽ വലിയ രീതിയിലുള്ള കല്ലുകടി ഉണ്ടായി എന്നുള്ളതാണ് വാസ്തവം. അത്തരത്തിൽ നിരവധി സീറ്റുകൾ BJPക്ക് ഇത്തവണ കിട്ടിയത് 9 ലോക്സഭാ സീറ്റുകൾ മാത്രം. മഹാരാഷ്ട്രയുടെ ചരിത്രത്തിൽ ഇത്രയും വലിയ നാണം കെട്ട തോൽവി ഏറ്റുവാങ്ങിയ BJPക്ക് ഇനിയൊരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളത് വ്യക്തമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ സ്ഥാനാർത്ഥി നിർണയമോ അല്ലെങ്കിൽ സീറ്റ് വിഭജനമോ ഒന്നും തന്നെ NCPയിൽ പൂർത്തീകരിച്ചിട്ടില്ല. ഇതിനിടയിലാണ് അജിത് പവാർ വിഭാഗം ഒറ്റയ്ക്ക് മത്സരിക്കും എന്ന അടുത്ത വെടികൂടി പൊട്ടിച്ചിരിക്കുന്നത്. ഇത് BJPയെ കടുത്ത ആഘാതത്തിലേക്കാക്കും. ഷിൻഡെ വിഭാഗവും BJPയും കൂടെ സീറ്റ് ഷെയർ ചെയ്തെടുത്താൽ പോലും ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ ഉള്ള ഒരു രീതിയും ഈ മുന്നണി സംവിധാനത്തിന് പോലും ഇല്ല എന്നുള്ളത് വ്യക്തമാണ്. മഹാവികാസ് അഘാദി സഖ്യമാകട്ടെ ബഹുദൂരം മുന്നേറുകയാണ്. ഉദ്ധവ് താക്കറേക്ക് ഒരു രീതിയിലും എതിരാളിയാകുന്നില്ല മഹാബോധി സഖ്യവും ഏകനാഥ് ഷിൻഡെയും എന്നുള്ളത് വ്യക്തമാക്കിക്കൊണ്ടുള്ള നീക്കമാണ്.